വലയിട്ട് മീൻ പിടിക്കണ പാർട്ട് 2 വീഡിയോ ആയിട്ടാണ് ഇത്. അപ്പം ഞാനും അമ്മയും കൂടെ രാവിലെ 6 മണിക്ക് എണീറ്റിട്ടുണ്ട്. എന്നിട്ട് കൂട് പൊക്കാനാട്ടോ പോയേക്കണ. കൂടുതൽ അത്യാവശ്യം പിലോപ്പിയും കരലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പാമ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കിടക്കണ മീനും കരലൊക്കെ എടുത്തിട്ട് നേരെ നമ്മുടെ കുളത്തിലോട്ടാട്ടോ പോയത്. കുളത്തിൽ കിടക്കണ വല പൊക്കാനാണ് പോയത്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ രാത്രി ഉണ്ടായതുകൊണ്ട് തന്നെ വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ അത്യാവശ്യം മീൻ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കാരി നേരെ വെള്ളത്തിലോട്ട് തന്നെ പോയി, ഉടക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് വലയിൽ കിട്ടിയേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിലോപ്പിയും പിന്നെ കട്ട്ള രോഗവും പിന്നെ കണ്ണിമീൻ എന്ന് പറഞ്ഞാൽ അതും ഉണ്ടായിരുന്നു. അതൊക്കെ വെള്ളത്തിന് വന്ന കേട്ടോ. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാനും അമ്മയും കൂടെ വലയിൽ നിന്ന് എടുത്തിട്ട് നേരെ ജീവനുള്ളതൊക്കെ വെള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രൂണോയിനെ നിർത്തിയിട്ട് എല്ലാം അവനൊന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. നിങ്ങളെയും കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഫുള്ളൊരു 7-8 കിലോ സംതിങ് ഉണ്ടായിരുന്നു തോന്നുന്നു. കറക്റ്റായിട്ട് നമ്മൾ തൂക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും ഫ്രഷായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും ബ്രൂണോയും കൂടെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിക്കാൻ പോയിട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ വിറ്റിട്ട് ഏകദേശം 1000 രൂപ കിട്ടിയേ.